Hello guys, welcome back to A4 World of Tech. Friends, ഇന്നത്തെ കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും യൂട്യൂബോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആപ്ലിക്കേഷനൊക്കെ എടുക്കുമ്പോൾ നമ്മളൊരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കും. അപ്പോൾ നമ്മൾ ഫ്ലൈറ്റ് മോഡൊന്ന് ഓണാക്കി ഓഫാക്കും, അല്ലെങ്കിൽ നമ്മൾ ഫോണൊന്ന് റീസ്റ്റാർട്ട് ചെയ്ത് നോക്കും. അപ്പോൾ അത് നേരാവും, പിന്നെയും പഴയമായിരിക്കെ തന്നെ നമ്മളിതാവും. അപ്പോൾ ഇതിനുള്ളൊരു പരിഹാരമായാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. വീഡിയോ അവസാനം വരെ കാണുക. ഇതൊരു സിമ്മിന് ഞാൻ പറഞ്ഞില്ല, എല്ലാ സിമ്മിലും ഇത് വർക്കിംഗ് ആണ്. അപ്പോൾ നമ്മളെ ചാനൽ SUBSCRIBE ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് SUBSCRIBE ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ നമ്മുടെ നെറ്റിൻ്റെ സ്പീഡ് എത്രയെന്ന് നോക്കുന്ന ഒരു ആപ്പുണ്ട്, ആപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഇപ്പോഴത്തെ സ്പീഡൊന്ന് നോക്കി നോക്കാം. അപ്പോൾ ഇപ്പോഴത്തെ സ്പീഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാവുന്നതാണ്. ഇനി ഇത് സെറ്റിങ്സ് ഒന്ന് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഇതിൻ്റെ സ്പീഡൊന്ന് നോക്കാം. ഞാനിവിടെ ചെയ്യുന്ന നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാവുന്നതാണ്. അപ്പോൾ അതിനായി നിങ്ങളുടെ മൊബൈലിലെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. കണക്ഷൻസ് എന്നുള്ള ഒരു ഓപ്ഷനിൽ വെക്കുക. അതിനുശേഷം മൊബൈൽ നെറ്റ്വർക്ക് എടുക്കുക. ഇവിടെ ഉണ്ടാവും നമുക്ക് ആക്സസ് പോയിൻറ്റ് നെയിംസ് എന്നുള്ളത്, അപ്പോൾ അതൊന്ന് നിൽക്കുക. പിന്നെ ഇവിടെ ഉണ്ടാവും ഏറ്റവും മേലെ ആഡ്ന്ന്. അപ്പോൾ അതിന്മേൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നെയിം നമുക്ക് സെറ്റ് ചെയ്യാം. നെയിം എന്നുള്ളിടത്ത് നിങ്ങൾ ഞാൻ എഴുതുന്ന അതേമാതിരി തന്നെ നിങ്ങൾ എഴുതണം. 5G കുറച്ച് വിടുക, പ്രൈം ബീറ്റാന്ന് ഇവിടെ നിന്ന് അടിച്ചെടുക്കുക. അതിനുശേഷം APN 5G 2021 ഇവിടെ എഴുതി കൊടുക്കുക. അതിനുശേഷം യൂസർ നെയിം നമ്മൾ സ്മോൾ ലെറ്ററിൽ എഴുതുക, ബീറ്റ ടെസ്റ്റിംഗ് 5G എന്ന് അടുപ്പിച്ച് എഴുതുക. അതിനുശേഷം നമ്മൾ MCC MNC ഒന്നും ഇതാക്കണ്ട. പിന്നെ ഒതൻറ്റിക്കേഷൻ ടൈപ്പിൽ നോണിലാക്കാൻ ചിലപ്പോൾ നിങ്ങളിത് കിടക്കുക. അപ്പോൾ നിങ്ങൾ PAP or CHAP എന്ന് ഒന്ന് ക്ലിക്ക് ചെയ്യുക. APN protocol അത് നിങ്ങൾ ഏറ്റവും ലാസ്റ്റത്താക്കി കൊടുക്കുക. അതേമാതിരി തന്നെ APN roaming പ്രോട്ടോക്കോളും ഏറ്റവും ലാസ്റ്റത്താക്കി കൊടുക്കുക. നമ്മൾ ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാവുന്നതാണ്. രണ്ടെണ്ണം അല്ലാത്ത എല്ലാ നിങ്ങൾ ഇതാക്കുക. EHR PD അതുപോലെ തന്നെ അൺഎക്സ്പെക്റ്റഡും. എന്നിട്ട് ഓക്കെ കൊടുക്കുക. എന്നിട്ട് ഇവിടെ 3 ഡോട്ട്സ് നോക്കിയിട്ട് നമ്മൾ സേവ് APN എന്നുള്ളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളിതൊന്ന് സേവ് ആയിട്ടുണ്ട്. നിങ്ങൾ നമ്മളെ ഫോണൊന്ന് റീസ്റ്റാർട്ട് ചെയ്തിട്ടൊന്ന് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്ര സ്പീഡ് കിട്ടിയെന്ന് നിങ്ങൾക്ക് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ APN set ചെയ്ത് കഴിഞ്ഞിരിക്കണു. അപ്പോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ നമുക്ക് നോക്കാം, ഇപ്പത്തെ നോക്കാം.
അപ്പോൾ എത്ര വ്യത്യാസമുണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്, ഇപ്പോൾ സ്ക്രീനിൽ കാണാവുന്നതാണ്. A4 world and ടിപ്സിൻ്റെ വീഡിയോ നമ്മൾ ഇനി മുതൽ ഇതിലൊക്കെ അപ്ലോഡ് ചെയ്യുക. എല്ലാവരും പറഞ്ഞു ഇതിലൊന്നും അപ്ലോഡ് ചെയ്യുന്നില്ല, മറ്റേതിലാണ് എല്ലാം അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ കണ്ടൻറ്റൊന്നും വല്ലാതെ കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ ഇനി മുതൽ ഇതിലാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഇത് മാക്സിമം ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഫ്രണ്ട്സ്, നമ്മളെന്നും വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന 5:30-ക്കാണ്. 5:30-ക്ക് എല്ലാവരും കാണുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ബൈ.